നമസ്കാരം. കേരളത്തിൽ ആദ്യകാലം മുതൽക്കേ നാഗങ്ങളെ ദൈവങ്ങളായി ആരാധിച്ചിരുന്നു. നാഗദൈവങ്ങൾ കുടുംബത്തിലെ ദോഷങ്ങൾ മാറ്റുമെന്നും കാത്തുരക്ഷിക്കുമെന്നും വിശ്വസിച്ചിരുന്നു. സർപ്പക്കാവുകളും നാഗത്തറയും പഴയകാല തറവാടുകളിൽ ഇന്നും ബാക്കിയാണ്. കേരളത്തിലെ അതിപുരാതനമായ ഒരുപാട് നാഗക്ഷേത്രങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്ന്, മണ്ണാറശാല ക്ഷേത്രം. കാവുകളും കുളങ്ങളും ചിത്രകൂടങ്ങളുമുള്ള മണ്ണാറശാല ക്ഷേത്രം ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളിയിലെ ഹരിപ്പാടാണ് സ്ഥിതി ചെയ്യുന്നത്. വാസുകിയും സർപ്പയക്ഷിയുമാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് തെക്കുഭാഗത്തായി നാഗയക്ഷിയുടെയും നാഗരാജാവിന്റെയും നാഗചാമുണ്ടിയുടെയും കരിങ്കല്ല് കൊണ്ട് തീർത്ത രണ്ട് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. ചിത്രകൂടത്തിലാണ് നാഗചാമുണ്ടി കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിലെ ഇല്ലത്തെ നിലവറയ്ക്കകത്ത് പഞ്ചമുഖ നാഗമായ അനന്തനും കുടികൊള്ളുന്നു. വല്യമ്മയാണ് വർഷത്തിലൊരിക്കൽ ക്ഷേത്രത്തിലെ പൂജകൾ നടത്തുന്നത്. പാലും പഴവും പാൽപ്പായസം, പുറ്റും മുട്ടയും സർപ്പവിഗ്രഹങ്ങൾ സമർപ്പിക്കൽ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. രണ്ടാമത് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രം. പ്രമുഖ നാഗക്ഷേത്രങ്ങളിലൊന്നായ വെട്ടിക്കോട്ട് ശ്രീ നാഗരാജ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണ് വെട്ടിക്കൂട്ടി അതിനു മുകളിൽ നാഗത്തെ പ്രതിഷ്ഠിച്ചതിനാലാണ് ഈ ക്ഷേത്രത്തിന് ഇങ്ങനെയൊരു പേര് വന്നത്. അനന്ത ഭഗവാനും നാഗയക്ഷിയുമാണ് പ്രധാന പ്രതിഷ്ഠ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ത്വക്ക് രോഗം മാറുമെന്നാണ് വിശ്വാസം. ധാരാളം നാഗപ്രതിമകളും ശില്പങ്ങളും ഇവിടെയുണ്ട്. 10 ദിവസമാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. പുള്ളുവൻപാട്ട്, നൂറും പാലും, സർപ്പബലി, ധാര എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മൂന്നാമത്തെ ക്ഷേത്രം നാഗമ്പൂഴിമന. കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് അടുത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാഗരാജാവും നാഗയക്ഷിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സ്ത്രീകളാണ് നാഗപൂജ നടത്തുന്നത്. ആയില്യപൂജയാണ് ഇവിടെ പ്രധാനം. വെള്ളപ്പാണ്ട് മാറ്റുന്നതിനായി ഇവിടുത്തെ വിളക്കിലെ എണ്ണ ഉത്തമമാണ്. നാലാമത്തെ ക്ഷേത്രം അനന്തങ്കാട് നാഗരാജ ക്ഷേത്രം. പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടുപിറകിലായാണ് അനന്തങ്കാട് നാഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കളമെഴുത്തുപാട്ടാണ് പ്രധാനം. കുടുംബദോഷങ്ങൾ മാറ്റാനായി പാല്, മഞ്ഞൾ എന്നിവ കൊണ്ടുള്ള അഭിഷേകം ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. അഞ്ചാമതായി ആമേട ക്ഷേത്രം. സപ്തമാതൃക്കളെ പ്രധാനമായി പ്രതിഷ്ഠിച്ച കേരളത്തിലെ അപൂർവ നാഗക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലുള്ള ആമേട ക്ഷേത്രം. നാഗരാജാവ്, നാഗയക്ഷി, കാവിലെ ഭഗവതി എന്നിവയാണ് ഉപപ്രതിഷ്ഠകൾ. സർപ്പദോഷ നിവാരണത്തിനായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തി നാഗപ്രീതി നേടാറുണ്ട്. ഇവിടുത്തെ പൂജാരികൾ കുടുംബങ്ങളിലെ ദോഷങ്ങൾ മാറ്റാനായി വീടുകളിലെത്തി പൂജ നടത്തി കൊടുക്കാറുമുണ്ട്. ആറാമതായി പാമ്പുമേക്കാട്ട്. തൃശൂർ ജില്ലയിലെ മാളയിലാണ് ഈ നാഗക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാഗരാജാവും നാഗയക്ഷിയുമാണ് പ്രധാന പ്രതിഷ്ഠ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ് ദർശനം. മേക്കാട് നമ്പൂതിരിയാണ് പൂജ നടത്തുന്നത്. നാഗദോഷങ്ങൾ മാറാൻ വേണ്ട പരിഹാരങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. സർപ്പപ്പാട്ട്, പാലും പഴവും നൂറും പാലും എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. പ്രധാന പ്രസാദം കോടിവിളക്കിലെ എണ്ണയാണ്. വൃശ്ചികം 1-ന് നടത്താറുള്ള നാഗപൂജ ഏറെ പ്രസിദ്ധമാണ്.